ശരിക്കും പറഞ്ഞാൽ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു എവിക്ഷനായിരുന്നു ഇന്നലെ നടന്നത്. അത്രയ്ക്ക് നന്നായി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഇന്നലെ പുറത്തായതെന്ന് തന്നെ വേണം പറയാൻ. റിയലി മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഒരു എവിക്ഷൻ തന്നെയായിരുന്നു ഇത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലം ഈ സീസണിലും മറ്റുള്ള ഒരുപാട് മത്സരാർത്ഥികൾ പുറത്തു പോയെങ്കിലും അവരാരും പുറത്തു പോകുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ലായിരുന്നു, സങ്കടമോ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ansiba പുറത്തു പോയപ്പോൾ എന്തോ ഭയങ്കര സങ്കടം മനസ്സിൽ. കുറച്ച് നേരത്തേക്ക് അതന്നെയായിരുന്നു മനസ്സിൽ തന്നെ. എനിക്കെന്തോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ansiba ഈ വീട്ടിലുണ്ടാകണമെന്ന് മനസ്സിൽ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നെപ്പോലെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രയും നന്നായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ansiba കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ടും പുറത്താകുക എന്ന് പറഞ്ഞാണെങ്കിൽ പ്യൂർ അൺലക്ക് എന്നേ നമുക്ക് പറയാനുള്ളൂ. പക്ഷെ എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും ansiba പുറത്തായെങ്കിൽ കൂടിയും ansiba ഇത്രയും കാലം ചെയ്തു വെച്ച കാര്യങ്ങൾ, ansiba ഉണ്ടാക്കി വെച്ച ഇമ്പാക്ട് അതിനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അത് ഞാൻ പറയാനും കാരണമുണ്ട്. ansiba ചെയ്തു വെച്ച ചില കാര്യങ്ങളെ കുറിച്ച് നമുക്കിവിടെ പറയേണ്ടതുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ വരാം. പിന്നെ നേരത്തെ എപ്പിസോഡിൽ നടന്ന സംഭവങ്ങൾ നമുക്ക് എണ്ണി എണ്ണി പറയേണ്ടതുമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പൊ Biggboss malayalalam season 6 78-ാമത്തെ എപ്പിസോഡ് അഥവാ 77-ാമത്തെ ദിനം ലാലേട്ടന്റെ ഞായറാഴ്ചത്തെ എപ്പിസോഡായിരുന്നു അല്ലേ? ലാലേട്ടൻ വന്നുടനെ തന്നെ നേരെ എല്ലാവരോടും ചോദിച്ചത് ഇപ്പൊ നമ്മൾ ടിക്കറ്റ് ഫിനാലയിലേക്ക് കടക്കാണ്, എന്താണ് ടിക്കറ്റ് ഫിനാലെ എന്നുള്ളതാണ്. അപ്പൊ അവിടെ സായി ansiba എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്. ansiba പറഞ്ഞത് നോമിനേഷൻ ഒന്നും ഇല്ലാതെ ടോപ്പ് 5 ഒരാൾക്ക് എത്താൻ പറ്റും, അതാണ് ഉദ്ദേശിച്ചതെന്നുള്ളതാണ്. പക്ഷെ എന്താണ് ഏതാണെന്ന് ലാലേട്ടനോടൊന്നും പറയുന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ജിന്റോനെ എഴുന്നേറ്റ് നിർത്തി ജാസ്മിനെ ഗെയിമിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അന്നേരം ജിന്റോ ഒരു പോയിന്റ് എടുത്തിടുന്നുണ്ട്, ജാസ്മിൻ അൻസിബയെ പേടിയാണെന്നുള്ളത്. അതിനുശേഷം എന്താ സംഭവിച്ചത് നമുക്കൊന്ന് കണ്ടോക്കാം.
അല്ല, ഇപ്പൊ എന്താ പെട്ടെന്ന് ജാസ്മിന് ഭയങ്കര പേടിയാണ് അൻസിബയെ.
എനിക്കിവിടെ ആരെയും പേടിയില്ല ലാലേട്ടാ.
അല്ല, പിന്നെ
എനിക്ക് പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി സംസാരിക്കാറുണ്ട്.
എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താണ് ജിന്റോ കറക്റ്റായിട്ട് പറയൂ.
കറക്റ്റായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ജിന്റോ അവിടെ ഒരു കുത്തിത്തീർപ്പുണ്ടാക്കാൻ നോക്കിയതാണ് സംഭവം. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അൻസിബയും ജാസ്മിനും ശത്രുക്കളായിട്ടാണ് നിന്നത്. അൻസിബിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ജാസ്മിന് ട്രിഗർ ആവുന്നുള്ളതാണ്. അപ്പൊ പുള്ളിക്കാരൻ ട്രിഗർ ചെയ്യിക്കാൻ വേണ്ടി ആ ഒരു പോയിന്റ് അങ്ങ് എടുത്തിട്ട് ജാസ്മിൻ അൻസിബയെ പേടിയാന്നുള്ളത്. അപ്പൊ ഉറപ്പായിട്ടും ജാസ്മിന് ട്രിഗർ ആവുമല്ലോ. അതിനുവേണ്ടി പുള്ളിക്കാരൻ കളിച്ചൊരു കളി അത്രയേ ഉള്ളൂ. അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാലോ അല്ലേ? എന്തായാലും ഈ സീസണിലെ റിയൽ കണ്ടന്റ് മേക്കർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണ്. ഒന്നില്ലെങ്കിൽ 10-78 ദിവസമായാലും നമ്മൾ ജിന്റോനെ കാണുന്നില്ലേ? ബാക്കി നോക്കാം.
ഓക്കെ, ആ സൈഡിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ansiba ആ സൈഡിൽ നിന്ന് തുടങ്ങുന്നോണ്ട് പറയാണ്.
അതെ,
ansiba ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. ഒരു ടാസ്ക് കൊടുക്കുവാണെങ്കിലും ansiba ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പൊ ആരെങ്കിലും ആയിട്ടൊരു പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണെങ്കിലും അൻസിബയുടെ ഒരു പ്രശ്നമാണെങ്കിലും.
ഓക്കെ, ഇപ്പൊ ആരുടെ ചോദിച്ചതാണ്, വെറും ലക്ക് കൊണ്ട് മാത്രം ഇത്രയും ദിവസം പിടിച്ചിരുന്നത് ആരെന്നുള്ളൊരു ചോദ്യം ചോദിച്ചതാണ്. അപ്പൊ അതിന് ജാസ്മിനോട് ചോദിച്ചപ്പോൾ ജാസ്മിനെ മറുപടി ansiba എന്നുള്ളതാണ്. എനിക്കൊന്ന് ജാസ്മിൻ പറഞ്ഞ പോയിന്റിനോട് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. ansiba ഒരിക്കലും ലക്ക് കാരണമല്ല ഇവിടെ നിന്നത്. വന്ന് നാലാമത്തെ ആഴ്ച വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞ മനുഷ്യത്തെയാണ്. ആ മനുഷ്യത്തെ ഇവിടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇത്രയും കാലം നടന്ന പല കാര്യങ്ങളുടെയും പിന്നിൽ നിന്നുകൊണ്ട് ചരട് വലിച്ചുകൊണ്ട് തന്നെയാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. അതിലേക്കൊക്കെ വരും. അതിനെക്കുറിച്ച് അവസാനം നമുക്ക് സംസാരിക്കേണ്ടതുമുണ്ട്. പിന്നെ ജാസ്മിൻ അൻസിബിനോട് ചെറിയൊരു വ്യക്തിവൈരാഗ്യം ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ആ ജാസ്മിൻ അൻസിബിന്റെ പേര് പറയത്തുള്ളൂ. ബാക്കി കണ്ടോക്കാം.
അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ നമ്മൾ ഈ ഗ്രാൻഡ് ഫിനാലേക്ക് ഞാൻ ഫ്ലാഗ് ഓഫ് ചെയ്യാണ്. ടിക്കറ്റ് ടു ഗ്രാൻഡ് ഫിനാലയിലേക്ക്. ഓക്കെ, റെഡി അല്ലേ? യെസ്.
ഓക്കെ, അങ്ങനെ ടിക്കറ്റ് ഗ്രാൻഡ് ഫിനാലെ ലാലേട്ടൻ എന്താക്കി ഫ്ലാഗ് ഓഫ് ചെയ്ത്. ആദ്യത്തെ ടിക്കറ്റ് ഗ്രാൻഡ് ഫിനാലേക്കുള്ള ബോണസ് പോയിന്റ് നേടിയത് ആരാണ്? നമ്മുടെ ഋഷിയാണ് അല്ലേ? കഴിഞ്ഞ ടീം ടാസ്കിൽ ടീം നെക്സ്റ്റ് വിജയിച്ചപ്പോൾ അതിലൊരാൾ നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് ഋഷിന്റെ പേരായിരുന്നു. അങ്ങനെ ഋഷിക്ക് കിട്ടിയെന്നുള്ളതാണ്. ഇനി രണ്ടാമത് ആർക്കെന്നുള്ളത് ഗെയിം കളിച്ച് തീരുമാനിക്കണം. അതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ബാക്കിയാണ് നോക്കാം.
എവിടെ കിട്ടുന്നു? അയ്യോ അയ്യോ, എന്നെ വിട്.
ഓക്കെ, ഇതാണ് ഗെയിം. എന്തൊക്കെയോ ഒരു തരം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഗെയിമാണ്. എന്നിട്ട് എന്താക്കണം, എന്തിന്റെയൊക്കെയോ താഴെക്കൂടെ പോയി പെട്ടിയിലുള്ള കുറച്ച് ഫോട്ടോ എടുത്ത് അത് പസിലാക്കി വെക്കണം. ഇതാണ് ഗെയിം. വിജയിക്കുന്ന ആൾക്ക് അടുത്ത ടിക്കറ്റ് ഫിനാലേക്കുള്ള ബോണസ് പോയിന്റ് കിട്ടും. എന്താണ് ടിക്കറ്റ് ഫിനാലെ, എന്താണ് ബോണസ് പോയിന്റ് എന്നുള്ളത് ആർക്കും ഒരു പിടുത്തം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അത് വരും ദിവസങ്ങളിൽ ലാലേട്ടൻ തന്നെ റിവീൽ ചെയ്യും, നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇതിൽ വിജയിച്ചത് ജാസ്മിനാണ്. എന്തായാലും നമുക്ക് ബാക്കി കണ്ടോക്കാം.
ഈ വീട്ടിൽ വേറെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല എനിക്ക് പേഴ്സണൽ ക്രെഡിറ്റ്സ് ഉണ്ടെന്ന്. നീ മാത്രം എന്നോട് പറഞ്ഞിട്ടുള്ളത്, ലൈക്ക് എന്നോട് പറയാതെ പൊതുവേദികളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് അതെന്താന്ന് എനിക്ക് അറിയൂല. ആ രീതിയിലായി ഞാൻ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇപ്പോഴും തോന്നുന്നു.
അറിയില്ല, ഇനി നന്നായി. വേറിപ്പോ എന്താ പറയാനാ? ഇതുമാതിരി ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തതാണ്, നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും മുഖം നോക്കാതെ പറയാനുണ്ടെങ്കിൽ പറയുക എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ നോർക്ക് ജാസ്മിനോട് എന്തോ പറയാനുണ്ടെന്നും പറഞ്ഞ് നേരെ സ്റ്റോർ റൂമിൽ പോയി പറഞ്ഞതാണ് സംഭവം. നീ എന്തിനാണ് ഇപ്പോഴും എന്നെ പേഴ്സണൽ ക്രെഡിറ്റ് വെച്ച് പെരുമാറുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കാണുന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ അതിന് ജാസ്മിൻ കൊടുത്ത മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ആണ്.
ഓക്കെ, ഞാൻ പറയട്ടെ. നീ ഇവിടെ വരാൻ നേരത്ത് എനിക്ക് നിന്നോടെന്നല്ല ഇവിടെയുള്ള ഒരു മനുഷ്യരുടെ അടുത്തും പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ ഇല്ല. പക്ഷെ ഇവിടെ വന്ന് ഫസ്റ്റ്
അതത്രേ ഉള്ളൂ. തുടക്കത്തിൽ എന്തൊരു ഗെയിമിലുണ്ടായ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് അതും വെച്ച് ഇങ്ങനെ വൈരാഗ്യം വെച്ച് നീ നടന്നതുകൊണ്ടാണ് നീ വ്യക്തി വൈരാഗ്യം വെച്ച് പെരുമാറുന്ന പോലെ എനിക്ക് തോന്നിയെന്നുള്ള രീതിയിലൊരു എക്സ്പ്ലനേഷൻ തിരിച്ചെന്താണ് ജാസ്മിൻ കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് അതിലൊന്നും ഇല്ല പറയാൻ. നമുക്ക് അടുത്ത കണ്ടോക്കാം.
നീ പോയിട്ട് നോറയോട് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു. അതായത് സിജോ സംസാരിക്കുന്ന വിഷയം, അതായത് ഇപ്പം എന്റെ വിഷയമാണ്, എന്റെ പേഴ്സണൽ മാറ്ററാണ്, അത് എനിക്ക് ഒരുപാട് ഹേർട്ടായ ഒരു വിഷയമാണ്. അത് ഇപ്പോഴും ഞാൻ ഗെയിം സ്പീഡിൽ എടുക്കുന്നുള്ളൂ. അപ്പൊ അതിനി അതൊരു സ്ക്രീൻ സ്പേസ് കൊടുക്കണ്ട, അത് വിട്ടേക്ക്, അതിനെപ്പറ്റി ഇനി സംസാരിക്കണ്ട.
ഓക്കെ, ഇത് സിജോനെ കുറിച്ച് നോറയോട് എന്താ അഭിഷേക് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് സിജോ അറിഞ്ഞ് സിജോക്ക് ഭയങ്കര ഹേർട്ടായി. അതിന് ചോദ്യം ചെയ്തതാണ് സിജോ. ഇതിലും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് അടുത്തത് കണ്ടോക്കാം.
ഇങ്ങനെ ആടിന്നൊക്കെ ഞാൻ ഫൺ പറഞ്ഞു തുടങ്ങിയത് നിന്റെ അടുത്താണ്. പക്ഷെ അത് എന്തെന്നറിയില്ല, എവിടോ ആ കണക്ഷൻ എങ്ങനെയോ കട്ടായി, അത് വേറെ രണ്ട് വഴിക്കായിപ്പോയി. പക്ഷെ നിനക്കത് മനസ്സിലൊരു ഫീലിങ്സ് ഉണ്ട്, എന്ത് ഞാൻ ചതിച്ചു എന്നൊരു.
ഓക്കെ, ഇത് ശ്രീതു ജാസ്മിനെ കുറിച്ചൊരു പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ആദ്യമൊക്കെ നല്ലൊരു ഫ്രണ്ടായിരുന്നു, പിന്നീട് ചതിച്ചു, തീരെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അതിന് ജാസ്മിൻ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ്. ഇവിടെയും പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തത് കണ്ടോക്കാം.
ചേട്ടന്റെയും കൂടെ ഉണ്ടായിരുന്ന ഒരു ഇവിടുന്ന് പോയൊരു മത്സരാർത്ഥിന്റെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു ഞാൻ.
ആ ഓക്കെ,
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാരും കൂടി ഫുഡ് കഴിക്കുന്ന സമയത്ത് ചേട്ടനെ
ഓക്കെ, ഇവിടെ നോറ സിജോക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്. സംഭവം ഒന്നിനെ നോറയെ കുറിച്ച് എല്ലാവരും പരാതി പറയണ പോലെ തന്നെ സിജോ ഒരു പരാതി പറഞ്ഞതാണ്. അതിന് നോറ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പോയതാണ്. എൻ്റെ അമ്മോ കോമഡിയാണ്. കുറേ നേരം പറയുന്നുണ്ട്, 10-20 മിനിറ്റ് ഇങ്ങനെ പറയുന്നുണ്ട്. പറഞ്ഞ് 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 അതിൻ്റെ ലാസ്റ്റ് ഭാഗം നമുക്കൊന്ന് കണ്ടോക്കാം.
ഇനിയുണ്ടോ?
ഇങ്ങനെ പറയുന്നത് ഇതില് ആ ആളത് തുറന്ന് പറഞ്ഞ ലാലേട്ടന്റെ എപ്പിസോഡിൽ അത് തുറന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഏ നിങ്ങൾ ഇപ്പോഴേക്ക് തുറന്ന് പറഞ്ഞില്ല. അപ്പോഴേക്ക് ഒരു കാര്യമില്ലാതെ ചേട്ടൻ പറഞ്ഞ അന്ന് ബോള് കാര്യങ്ങൾ പറഞ്ഞത് ഞാൻ കണ്ടു.
എന്തോന്നുള്ള ഇതിപ്പോ തീരോ? സിജോക്കൊക്കെ മടുത്തൊടുങ്ങി. സിജോക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇവളെപ്പോഴാ അത് പറഞ്ഞു തീരാന്നുള്ള രീതിയിൽ പറഞ്ഞ് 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 നിർത്തണില്ല. ലാസ്റ്റ് എന്താക്കി നേരം ബിഗ് ബോസ് തന്നെ താക്കീത് കൊടുത്ത്, നോറ ഒന്ന് നിർത്ത്, അയാൾക്ക് പറയാനുള്ള കേൾക്കുന്നുള്ള രീതി. എവിടെ നോറ? പിന്നെ നോറ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. ലാസ്റ്റ് ബസ്സൂർ അടിച്ച് സമയം കഴിഞ്ഞെന്നുള്ളതാണ്. നോറ എന്താ ഉദ്ദേശിച്ചെന്നുള്ള എനിക്കിപ്പോഴും മനസ്സിലായില്ല. എന്തായാലും നമുക്ക് ബാക്കി നോക്കാം.
അസ്വസ്ഥനാകുന്നുണ്ടോ ജിൻഡോ? ജിന്റോയ്ക്ക് ആരുടെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടോ?
അല്ല, ഇത് ഞാൻ സെയിം പറയാറുള്ള ടൈപ്പ് ആള് സംസാരിക്കുന്ന ഈ ആക്ഷനും ഈ കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾക്കൊന്നും മനസ്സിലാവാറില്ല, ആർക്കും മനസ്സിലാവാറില്ല, ഉത്തരം കൊടുക്കാൻ പറ്റില്ല.
അതാണ് നോറ എന്താന്ന് പറയുന്നത്. നോറയ്ക്ക് ഒരു പിടുത്തില്ല. അപ്പൊ പിന്നെ കേൾക്കുന്ന ആൾക്ക് അത്രയും പിടുത്തം കിട്ടൂല. പിന്നെ കാണുന്ന പ്രേക്ഷകനോ തലപ്രാന്ത് പിടിച്ചു പോകും. ആ രീതിയിലാണ് നോറ ഓരോന്ന് പറയുന്നത്. ഇപ്പൊ കണ്ടില്ല, എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തലയും ആരില്ലാത്ത കോലത്തിലാക്കി വെച്ചിരിക്കുന്നു. ഇനി അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് എവിക്ഷൻ പ്രക്രിയ. ഇത്തവണ എവിക്ഷനിലേക്ക് വന്നത് അർജുൻ, ശ്രീതു, പിന്നെ ഋഷി, ansiba. അതിൽ ആദ്യം തന്നെ ശ്രീതുവിനെയും അർജുനെയും ലാലേട്ടൻ സേവ് ചെയ്തെന്നുള്ളതാണ്. ബാക്കിയുള്ളത് ആരൊക്കെയാണ്? ഋഷിയും അൻസിബയും അല്ലെ? അങ്ങനെ അവർ രണ്ടാളും നിൽക്കെ തന്നെ ലാലേട്ടൻ ഇവർ രണ്ടാളും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പിന് വീഡിയോ പ്ലേ ചെയ്യിക്കുന്നുണ്ട്. അതിലൊരു ഭാഗം നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആകെ ഒരു തവണ മറ്റേ ഒരു അബദ്ധം പറ്റിയുള്ളൂ.
ഓക്കെ, ഇത് കുറച്ച് സമയം കാണിക്കുന്നുണ്ട്. ഇതിനൊരു ഫുൾ വേഴ്സ് നിങ്ങൾക്ക് എപ്പിസോഡ് കാണാൻ പറ്റുന്നതാണ്. എന്തൊരു ഭയങ്കര ഇമോഷണൽ കണക്ഷൻ നൽകിയൊരു വീഡിയോ ആയിരുന്നു കേട്ടത്. ഋഷിയും അൻസിബയും തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ പേരിൽ ഒരാളിപ്പോ പുറത്തു പോവല്ലേ. എന്തായാലും നമുക്ക് എവിക്ഷൻ പ്രക്രിയ ഒന്ന് കണ്ടുനോക്കാം. Okay, Ansiba is evicted. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പിന്നെ ഫ്ലോന്റെ ഭാഗമായിട്ട് ഞാൻ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചെന്ന് മാത്രം. ഉള്ളത് പറയാലോ, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര അൺആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആയി പോയത്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ഏറ്റവും നന്നായി കളിച്ചു വന്നൊരു മത്സരാർത്ഥിയായിരുന്നു ansiba എന്ന് പറയുന്നത്. ഇങ്ങനെ പുറത്തായതിൽ the real unlucky എന്നേ പറയത്തുള്ളൂ. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ansiba പുറത്താക്കുന്നതിന് മുമ്പ് ഈ വീട്ടിൽ ചെയ്തു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. അത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിന് ഇമ്പാക്റ്റും ഇനി വരും ദിവസങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ജനങ്ങൾ ശ്രദ്ധിച്ചതും ശ്രദ്ധിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ansiba ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്നാമതായിട്ട് എടുത്തു പറയേണ്ടത്, ആദ്യത്തെ ഒരു 4 ആഴ്ച എടുത്ത് നോക്കുകയാണെങ്കിൽ ansiba പിക്ചറിലേ ഇല്ലായിരുന്നു അല്ലേ? ansiba എന്നുള്ളൊരു പ്ലെയർ ഉള്ളത് പോലും ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. വൈൽഡ് കാർഡുകൾ വരുന്നത് വരെ ansiba പ്രത്യക്ഷത്തിലില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ansiba പിന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പ്ലെയേഴ്സിനെ തനിക്കിഷ്ടമുള്ള രീതിയിൽ കളിപ്പിക്കാൻ അൻസിബയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. എസ്പെഷ്യലി ഋഷി, അഭിഷേക്, അതുപോലെ തന്നെ റോക്കി, ഇവരൊക്കെ ഒരു കാലം അൻസിബിന്റെ പപ്പറ്റായിരുന്നു. മാത്രവുമല്ല മത്സരാർത്ഥികളിൽ അൻസിബയ്ക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്കെതിരെ പിന്നിൽ നിന്നും പിരികേറ്റി വിടാൻ അൻസിബയ്ക്ക് പെട്ടെന്ന് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു ജാസ്മിനെതിരെ എല്ലാവരും തിരിഞ്ഞത്. തുടക്കത്തിൽ ജാസ്മിനെതിരെ നെഗറ്റീവ് പറഞ്ഞത് അൻസിബയായിരുന്നു. അങ്ങനെ പറഞ്ഞ് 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 എല്ലാവരുടെ മനസ്സിൽ നെഗറ്റീവ് ഇട്ട് കൊടുത്തത് അൻസിബയായിരുന്നു. അതുപോലെ തന്നെ രതീഷിന്റെ എവിക്ഷൻ. രതീഷ് ആദ്യ ദിവസങ്ങൾ വന്ന് ഭയങ്കര ടെററായിട്ട് പെരുമാറിയപ്പോൾ രതീഷിനെ കുറിച്ച് എല്ലാവരുടെ പോയി നെഗറ്റീവ് പറഞ്ഞു കൊടുത്തത് അൻസിബയായിരുന്നു. അതോടെ എല്ലാവരും കൂടി ചേർന്ന് രതീഷിനെ പിടിച്ച് നോമിനേറ്റ് ആക്കി. അങ്ങനെ രതീഷ് പുറത്തായി എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത്, സിജോക്കെതിരെ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ റോക്കിനെ പ്രേരിപ്പിച്ചത് ആരായിരുന്നു? അൻസിബയായിരുന്നു. ലാസ്റ്റ് എന്താക്കി, സിജോനെ അടിച്ച് റോക്കി പുറത്തായി എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ശരണ്യയും ശ്രീരേഖയും നോമിനേഷനിലേക്ക് ഇട്ടത്, അതിനുള്ള കളികളൊക്കെ കളിച്ചത് പോലും അൻസിബയാണ്. അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ ansiba ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഓർമ്മയിലുള്ള ചില കാര്യങ്ങൾ പെറുക്കിയെടുത്ത് പറഞ്ഞെന്ന് മാത്രം. ഞാൻ പറയാത്ത എത്രയോ കാര്യങ്ങൾ ansiba ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ വീട്ടിൽ നടന്ന ഓരോ കാര്യങ്ങളിലും കയ്യൊപ്പ് പതിപ്പിക്കാൻ അൻസിബയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഇമ്പാക്ട് പ്ലെയർ ആയിരുന്നു ansiba എന്ന് തന്നെ വേണം പറയാൻ. വന്ന് നല്ല ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ട് തന്നെയാണ് പുള്ളിക്കാരി ഇറങ്ങിപ്പോയത്. അതിന്റെ ഇമ്പാക്ട് ഇനി വരും ദിവസങ്ങളിലും ഉറപ്പായിട്ടും പ്രതിഫലിച്ച് കാണും. ansiba പറഞ്ഞതും ചെയ്തു വെച്ചതുമായ കാര്യങ്ങൾ ഇപ്പോഴും മറ്റുള്ള മത്സരാർത്ഥികളുടെ മനസ്സിൽ കിടപ്പുണ്ട്. ഇനി അതൊക്കെ വെച്ച് തന്നെയായിരിക്കും അവർ മുന്നോട്ട് ഗെയിം കൊണ്ടുപോവുക. ശരിക്കും പറഞ്ഞാൽ വേണമായിരുന്നു ഒരു 100 ദിവസം വരെ ansiba നിൽക്കണമായിരുന്നു. കപ്പടിച്ചാലും ഇല്ലെങ്കിൽ ഒരു 100 ദിവസം വരെ ansiba നിൽക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ലാസ്റ്റ് വന്ന ഫാമിലി വീക്കോട് കൂടിയുള്ള പുള്ളിക്കാരുടെ പെർഫോമൻസ് നമ്മൾ കണ്ടതാണ്. അതൊക്കെ ശരിക്കും എടുത്ത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു പ്ലെയർ ആയിരുന്നു ansiba എന്നുള്ളതാണ്. പക്ഷെ ഇത്രയൊക്കെ ആയിട്ടും പുറത്തായി അല്ലേ? പുറത്താകാനുള്ള കാരണത്തെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ എനിക്ക് എത്ര നോക്കിയിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല. പ്യൂർ അൺലക്കെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ അഭിഷേകായിരുന്നു പുറത്താകേണ്ടിയിരുന്നത്. കഴിഞ്ഞ ഫാമിലി വീക്കിൽ ആ അമ്മ ഇമോഷൻസ് വന്നത് അഭിഷേകിന് തുണയായി വന്നു. അതുപോലെ തന്നെ സായിന്റെ ഭാര്യ ഉള്ളിലേക്ക് വന്നപ്പോൾ അവിടെ അച്ഛനുമായിട്ട് എന്തൊക്കെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നല്ലോ, അത് നന്നാക്കിയത് സായിക്ക് ഒരു പോസിറ്റീവായി മാറി. അപ്പൊ സ്വാഭാവികമായിട്ടും ഏറ്റവും താഴെ നിന്നവർക്ക് നല്ല രീതിയിൽ വോട്ട് അടിച്ച് കയറി. ആ കാരണങ്ങൾ കൊണ്ട് അൻസിബയ്ക്കുള്ള വോട്ട് കുറച്ച് താഴോട്ട് പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു പക്ഷേ അത് രണ്ടവിടെ സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ansiba എന്ന് സേവ് ആയേനെ, അഭിഷേകോ സായിയോ പുറത്തു പോയത്. പിന്നെ ശ്രീയുത് എന്തുകൊണ്ട് സേവ് ആയി എന്നുള്ളതാണ്. ഒരു പക്ഷേ തമിഴ്നാട്ടിൽ തങ്ങൾ കുറെ വോട്ട് അടിച്ച് കയറിയിട്ടുണ്ടാകും, എനിക്കതാ തോന്നുന്നത്. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. അതിന്റെ കൂട്ടത്തിൽ ഒരു ക്ലിപ്പും കൂടി നമ്മൾ കാണിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് നമുക്ക് നിർത്താം.
Love you all, love you all. എല്ലാവരും നന്നായി ഗെയിം കളിക്കാൻ ഫിനാലേക്ക് വരും.
പുറത്തിറങ്ങിയിട്ട് മറക്കല്ല കേട്ടോ.
എന്ത് മറക്കാൻ?
എനിക്കറിയില്ല, എനിക്ക് ഇവിടെ എല്ലാവരും എങ്ങനെയാ എനിക്കറിയില്ല. പക്ഷെ ansiba എനിക്ക് റിയലായിട്ട്.
ആ ചോദ്യം മനസ്സിൽ കൊണ്ട് കേട്ടോ, പുറത്തിറങ്ങിയിട്ട് എന്നെ മറക്കരുതെന്നുള്ളൊരു ചോദ്യം. ഒരുപാട് ഫ്രണ്ട്ഷിപ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ട് പോലും ഒരാൾ പോലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവില്ല, പുറത്തിറങ്ങിയിട്ട് എന്നെ മറക്കരുതെന്ന്. സത്യം പറയാലോ, ഗെയിമിനപ്പുറമായിരുന്നു ഋഷിയുടെയും അൻസിബയുടെയും ഫ്രണ്ട്ഷിപ്പ് എന്ന് കാണിച്ചു തരാൻ ഈ ഒരൊറ്റ ഡയലോഗ് മതി. എനിക്കെന്തോ ഋഷിന്റെ ഡയലോഗ് മനസ്സിൽ എവിടെയോ തറച്ച പോലെ. എന്തായാലും ഗെയിമിന് പുറത്തും നല്ലൊരു സൗഹൃദം രണ്ടുപേർക്കും ഇടയിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ എപ്പിസോഡിനെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. മനസ്സിനെ പിടിച്ചു കുലുക്കിയ ഒരു എവിക്ഷൻ, അത്ര എനിക്കിതിനെ കുറിച്ച് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.